പൂച്ച
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ആണ്. ഞാൻ പോയി നോക്കട്ടോ, പോയി നോക്കാം.
കേട്ട്
വാ, വീണ് പോകുന്നു.
അവൻ സ്വന്തം റോട്ടുമലേക്ക് നടക്കലൊക്കെ തുടങ്ങിയിട്ടപ്പോൾ ആദ്യം ഞങ്ങൾ ഇവിടെ കണ്ട കുറച്ച് കച്ചറ സ്ഥലങ്ങളേ ഇങ്ങനെ ഏറ്റക്കുത്തനായിട്ട് അവനെ കൈയൊക്കെ പിടിക്കേണ്ടീനി. ഇപ്പോൾ ഓനിതാ ഇങ്ങനെ പോവുന്നുണ്ട്. നോക്കാം നമുക്ക് എവിടെ എത്തുന്ന്. ആ ഇവിടെ ഒരു കല്ലുമുട്ടിയൊക്കെ ഉണ്ട്. ആ വെരി ഗുഡ് വെരി ഗുഡ്. അയ്യവാ കഴിച്ചില്ലായിപ്പോയി. അപ്പം ഞങ്ങൾ റോട്ടുമലൂടെ ഇങ്ങനെ നടക്കാൻ പോവാണ്. അപ്പോൾ സെന്നമോളിതാ സെന്നമോള് കാക്കാക്കനെ നടക്കണ നോക്കി നിൽക്കുക കേട്ടോ. ഇതിലേ അപ്പോൾ അതാ പിടിക്കാതെ പോവുണ്ടോന്. ആദ്യം ഇടയ്ക്കൊക്കെ കുഴങ്ങുമ്പോൾ പിടിക്കലൊക്കെ ഉണ്ടായിന്. വാപ്പ മരിച്ചോർത്ത് പോയിന്. ആരൊന്നും മരിച്ചില്ല. ആ നിങ്ങൾ പോയില്ലേ ഇനിയാ?
പഴുക്കാണ്.
ചു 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 ചു.
കേറാ പണി.
കയറ്റം കയറുമോ?
ഓ ഇന്ന് പണിയാ.
ഏ കയറി നോക്ക്. ഇതെന്നെ കാക്കാക്ക നടക്കണ ഇങ്ങനെ നോക്കി പോവാട്ടെ ഞങ്ങള്. ഇവിടെ ചെറിയൊരു വരമ്പുണ്ട് കേട്ടോ. തടിയോ നോക്കി നടക്കുക, കാണാൻ വെക്കൂല. ഇനി പുൽപ്പറമ്പിലൊക്കെ ഒറ്റക്ക് പോവൂലേ? റോഡിൻ്റെ സൈഡിലൂടെ നടന്നു പോയാൽ മതി കേട്ടോ. ഏ ഇവിടെ ഒരു വീടുണ്ട്. ഇതൊക്കെ പണ്ട് നമ്മളെ വീഡിയോയിൽ കാണിച്ച സ്ഥലങ്ങളല്ലേ. കുറേ മുന്നേ ഞങ്ങൾ വന്നിനി ഇങ്ങോട്ടൊക്കെ.
പാമ്പുണ്ടമ്മ.
അന്നൊക്കെ ഓനങ്ങനെ കുറച്ച് നമ്മൾ ബാലൻസ് കൊടുക്കണ്ടീനി ഓന് പിടിക്കാനൊക്കെ.
ഇപ്പം കുഴങ്ങിയില്ലേ കുറേ ആയപ്പോ? എത്തി കഴിഞ്ഞോ?
ഏ ഇങ്ങോട്ടാ
വിയർത്ത് കുളിച്ചു.
നാല്
ഇനി അങ്ങോട്ടാ തിരിയണോ പോവണോ?
പോയോക്കാം.
പോയി നോക്കുക.
നല്ല പോയോക്കെ.
എന്നാ പോയി നോക്ക്.
നാപ്പപ്പില്ലാക്കി നാപ്പത്തഞ്ച്
ഏ ഏ അപ്പാപ്പ,
എന്താ പണി?
ആ അവിടുത്തെ അപ്പാപ്പ അല്ലേ? ഓന അവിടുത്തെ ഒരു അപ്പാപ്പൊക്കെ ഉണ്ട്.
തന്നെ കണ്ടില്ലല്ലോ മറ്റേ കണ്ടില്ലല്ലോ.
അപ്പാപ്പനെ സെന്നമോള് കണ്ടിണോ തന്നെയാ? അപ്പാപ്പനെ കണ്ടിണോ? ശനിമോള് കണ്ടിണോ അപ്പാപ്പനെ?
ഒന്നാണ് മറ്റേ
ഓളുണ്ടില്ല, ഓള് ഇവിടെ ഒന്നും കണ്ടില്ല. ഓളിവിടെ ആദ്യമായിട്ട് കാണുക. ഇവിടെ കുറേ പൂവൊക്കെ ഉണ്ട്. ഈ പൂവിനൊക്കെ ഓരോ പേര് പറയലുണ്ട്. എനിക്ക് എനിക്കറിയോ എന്താ എന്താ പൂവിൻ്റെ പേര്?
പോയത്തെ സ്വാമിജി
ആ എനിക്കറിയില്ലടാ. നീ പറഞ്ഞു കൊടുക്ക് പോണോലോ.
പോവാണ്.
നീട്ടാ പോണേ. നീ പറഞ്ഞു കൊടുക്ക്.
ദാ വറ്റി
ഇതന്നെ പാസാറ.
ഞാൻ കേറി കേറി.
ആ ഈ കയറ്റല്ലേ കയറിയേ? ചെറിയ കയറ്റ. ഇനി ഇങ്ങോട്ട് തിരിയല്ലേ? ഇനി തിരിയല്ലേ? എടെ എത്തിപ്പം നമ്മൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. ഏ തന്നെ മോളെ മൊബൈലൊക്കെ വാങ്ങുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് തിരിച്ചു പോരെ. അയ്യോ ആരാപ്പത്? ആ ഇനി മദ്രസിലൊക്കെ രാവിലെ നീച്ച ഒറ്റക്കാട് പൊയ്ക്കോണ്ടിട്ടോ. ഏ നേരത്തെ നീച്ച നടന്നാൽ മതി. ഇങ്ങനെ ബാഗ് ചെറിയ ബാഗല്ലേ, അത് തോളിലിട്ട് ഇങ്ങനെ പോവാ. ഏ ഇനി ഇറക്കിറങ്ങി പഠിച്ചോണ്ടിട്ടോ. എന്നാ എനിക്ക് ഒറ്റക്ക് ഇങ്ങനെ പോവാം, പറ്റൂലേ?
ആണല്ലേ?
ആ നിങ്ങളെ പശു എവിടെയല്ലേ? ആ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നതാ, ഇവിടെ എത്തി അല്ലേ?
നമുക്ക് മെല്ലെ മെല്ലെ അങ്ങിയാലോ?
ആ ഇറങ്ങാ നടക്ക്. ഇറങ്ങാ, എന്നെ പിടിക്കേണ്ടി വരുമോ? ഇറക്കിറങ്ങായൂല.
ഞാൻ
നല്ല ഇറക്കാട്ടോ.
നിൽക്കാണ്.
ഇതന്നെ അത് നല്ലോണം ശ്രമിക്കണ്ട് മക്കളെ. വീണ് പിന്നെ നടന്നിട്ടൊക്കെ മേ പയ്യേ.
അന്നെ കുത്തട്ടെ, അന്നെ കുത്തട്ടെ.
എന്താ നിജോ പയ്യോ? ഏ എന്താ പശു? എന്താ പയ്യോ?
ഇത് മട്ടാ.
വെള്ളം കുടിച്ചാൻ പോവാണ്. ഞാൻ വികാതെ ഇറങ്ങി വികാതെ ഇറങ്ങി. ഞാൻ ഷബീറാക്കൻ്റെ വീട് ഇതാ. ഇതാരെ വീടാ?
നമ്മന്റെ വീട് തന്നെ.
ആ മറിയത്താത്താടല്ലേ.
നടന്നു നടന്ന് ഷിബിലി ഓടൽ തുടങ്ങിട്ടോ. ഓടിക്കോടി ഞങ്ങൾ പുരയിലെത്താനായി. ഏതായാലും അങ്ങനെ ഞങ്ങളെ വീട്ടിലെത്തി. നമ്മളെ വീടാണേ. ഏ?
വേണ്ടിയാണ്ടല്ലേ?